ഓക്കെ ഗേസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന ഒരു കാറുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ലാൻഡ് ക്രൂയിസർ കാറുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഗേസ്, നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ അടിപൊളി ഒരു പുതിയൊരു വെഹിക്കിളാണ് നമ്മുടെ ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അടിപൊളി ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന ഈ അടിപൊളി വെഹിക്കിളുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂയിസർ വരുന്നതിനോട് തെളിവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ ഒരു വാട്സപ്പ് മെസ്സേജിൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ക്രൂയിസറിനെ പറ്റിയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു മെസ്സേജിൽ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ലാൻഡ് ക്രൂയിസറുകളൊക്കെ എന്ന് പറയുന്ന കാറുകളൊക്കെ ഉടൻ തന്നെ വരുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂയിസർ കാർ എന്ന് പറയുന്ന കാറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിന് കൺഫേം ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ് കാത്തിരിക്കുക. എന്തായാലും ഗൈസ് 100% കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ലാൻഡ് ക്രൂയിസർ എന്ന് പറഞ്ഞ കാറ് വരുമെന്നുള്ളതിന്. എന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു സ്കോർപ്പിയോ കാർ വരുമെന്ന്. ആ ഫൈനലി ആ ഒരു സ്കോർപ്പിയോ കാർ വന്നിട്ടുണ്ടായിരുന്നു ഈ വരുന്ന അപ്ഡേറ്റിൽ. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന ഈ ഒരു കാറ് നമ്മുടെ ഗെയിമിലോട്ട് ഉറപ്പായിട്ടും കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഡെവലപ്പർ 100% കൺഫേം ആണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന കാർ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഒരു ഡൗട്ടുമില്ല ഗൈസ്. ഒരു അടിപൊളി ഒരു കാറാണ് നമ്മൾ ലാൻഡ് ക്രൂയിസർ. അപ്പോൾ ഉടൻ തന്നെ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് തന്നെ കൊണ്ടുവരുമെന്നാണ് നമ്മുടെ അടുത്ത് ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ് നിങ്ങൾ കാത്തിരിക്കുക. കാത്തിരുന്ന് കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂയിസർ കാറുകളൊക്കെ കിട്ടത്തുള്ളൂ. എന്തായാലും വരുമെന്നാണ് പറഞ്ഞത്. വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് അറിയിക്കാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ഫൈനലി ഈ ഒരു മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. നമ്മൾ ആ ഫേമസ് യൂട്യൂബറായ മിസ്റ്റർ ബീസ്റ്റാണിത്. അപ്പോൾ ആ ഒരു മിസ്റ്റർ ബീസ്റ്റ് കാറൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മിസ്റ്റർ ബീസ്റ്റ് നമ്മുടെ ഗെയിമിലോട്ട് ഉറപ്പായിട്ടും കൊണ്ടുവരും ഗൈസ്. അതിൻ്റെ ഒരു ഗെയിം പ്ലേ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗെയിം പ്ലേ വീഡിയോ ആണ് ഇത്. എഡിറ്റഡ് വീഡിയോ, സ്ക്രിപ്റ്റഡ് വീഡിയോ ഒന്നും അല്ല. ഇത് ഒറിജിനൽ നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ആ ഒരു അടിപൊളി മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടർ ആഡ് ചെയ്ത ആ ഒരു ഗെയിമിൻ്റെ ഗെയിം പ്ലേ ആണ് ഗേസ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കിടിലമായി തന്നെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പോകുന്ന അടിപൊളി ഒരു ക്യാരക്ടറാണ് നമ്മളെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ. അപ്പോൾ എല്ലാ കൂട്ടും കാത്തിരിക്കുക, എന്തായാലും ഉടൻ തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഗേസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയോട് കൂടി. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്ന സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.